Israel intelligence വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അൽഷിഫ ഹോസ്പിറ്റലിൽ I D F സേന കൃത്യമായ പദ്ധതികളോടെ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുകയാണെന്ന് israel പ്രതിരോധ സേന അറിയിച്ചു. ഹമാസിനെ പരാജയപ്പെടുത്താനും ഇസ്രായേല്യരായ ബന്ദികളെ രക്ഷപ്പെടുത്താനും I D F ഗാസയിൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ നടത്തുന്നതായും ഗാസയിലെ സാധാരണക്കാരോടല്ല ഹമാസുമായാണ് israel യുദ്ധം ചെയ്യുന്നതെന്നും I D F അറിയിച്ചു. ഹമാസ് മനുഷ്യകവചമായി ഉപയോഗിക്കുന്ന സാധാരണക്കാർക്ക് ഒരു ദോഷവും വരുത്തരുത് എന്ന ആശയത്തിലാണ് ഓപ്പറേഷൻ പുരോഗമിക്കുന്നത്. ഷിഫ ആശുപത്രിയെ മറയാക്കിയുള്ള ഹമാസിന്റെ തുടർച്ചയായ ഭീകരപ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമപ്രകാരം അതിന്റെ സംരക്ഷിത പദവിയെ അപകടത്തിലാക്കുമെന്നും ആശുപത്രിയുടെ ഈ നിയമവിരുദ്ധമായ ദുരുപയോഗം അവസാനിപ്പിക്കാൻ മതിയായ സമയം അനുവദിക്കുമെന്നും ഇക്കഴിഞ്ഞാഴ്ച I D F പരസ്യമായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആശുപത്രിക്കുള്ളിലെ ഹമാസിന്റെ എല്ലാ സായുധ പ്രവർത്തനങ്ങളും പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കണമെന്ന് I D F ഗാസയിലെ ബന്ധപ്പെട്ട അധികാരികളെ ഇന്നലെ വീണ്ടും അറിയിച്ചിരുന്നെങ്കിലും അവർ വഴങ്ങിയില്ല. അതിനിടെ ആശുപത്രിയിലെ രോഗികളെ ഒഴിപ്പിക്കുന്നതിന് israel സൗകര്യമൊരുക്കുകയും ആശുപത്രി അധികൃതരുമായി ഇത് സംബന്ധിച്ച് സംഭാഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിലുള്ള എല്ലാ ഹമാസ് ഭീകരരോടും കീഴടങ്ങാൻ israel സേന ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കൂടാതെ കുഞ്ഞുങ്ങളെ സുരക്ഷിത ആശുപത്രികളിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി ഇൻക്യുബേറ്ററുകൾ ഗാസയിലേക്ക് I D F എത്തിക്കുന്ന ചിത്രങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.